നിങ്ങളല്പം അഡ്വഞ്ചറും സാഹസികതയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ? എങ്കിലൊട്ടും മടിക്കേണ്ട, ഇടുക്കി ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ വാഗമണിലേക്ക് വരൂ. ഹലോ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് പ്ലേസായ വാഗമണിലാണ്. വാഗമണിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ടൂറിസ്റ്റ് പ്ലേസായ മൊട്ടക്കുന്നിലേക്കുള്ള കവാടത്തിൻ്റെ അടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഇന്നൊരു സൺഡേ ആയതിനാൽ ഇവിടുത്തെ തിരക്ക് കണ്ടോ ഗൈസ്, ഭയങ്കര തിരക്കാണിന്ന്. വാഹനങ്ങൾ തട്ടിയും മുട്ടിയും അങ്ങോട്ട് പോകാൻ പോലും സാധിക്കുന്നില്ല. അതുപോലെ തിരക്കുള്ള ഒരു ടൈമാണിപ്പോൾ. വാഗമണിൽ ഒട്ടനവധി ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടെങ്കിലും വാഗമൺ മൊട്ടക്കുന്നിലാണ് ഇവിടുത്തെ ഏറ്റവും തിരക്കുള്ള സ്ഥലം എന്ന് പറയുന്നത്. രാവിലെ 8:30 ആകുമ്പോഴാണ് മൊട്ടക്കുന്നിലേക്കുള്ള പ്രവേശനം ആരംഭിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്ക് 25 രൂപയാണ് പ്രവേശന ഫീസായിട്ട് വരുന്നത്. വീഡിയോ ഷൂട്ടിങ്, ഫോട്ടോ ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ സാധിക്കും. പക്ഷേ അതിന് 5000 രൂപ എക്സ്ട്രാ ആയിട്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ പാസ്സൊക്കെ എടുത്ത് മൊട്ടക്കുന്നിലേക്ക് കടന്നു. ആദ്യമേ തന്നെ കണ്ടത് കിഡ്സിനൊക്കെ പ്ലേ ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയൊരു തടാകമാണ് ഇവിടെയുള്ളത്. റൗണ്ടിലുള്ള മനോഹരമായൊരു തടാകമാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെയായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെയുണ്ട്. മുട്ടയുടെ ഷേപ്പിലുള്ള കുന്നുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു വേനൽക്കാലമായതിനാൽ ഇവിടുത്തെ മുട്ടക്കുന്നിൻ്റെ പച്ചപ്പൊക്കെ കുറച്ച് മാറിയിരിക്കുന്നു. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ഭംഗിയൊക്കെ കുറവുണ്ട്. ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ദേ നേരെ മുന്നിൽ കാണുന്ന ഈ അഡ്വഞ്ചറാണ്. സിപ്പ് ലൈനാണ് നേരെ മുന്നിൽ കാണുന്നത്. ഒരാൾക്ക് 400 രൂപയാണ് സിപ്പ് ലൈനിൽ കയറാനുള്ള ചാർജ് ആയിട്ട് ലഭിക്കുന്നത്. ധാരാളം ആൾക്കാർ സിപ്പ് ലൈൻ ഉപയോഗിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇപ്പം സ്ത്രീകളാണ് കൂടുതലും സിപ്പ് ലൈനിൽ കയറുന്നത്. ആണുങ്ങളുടെ ധൈര്യമൊക്കെ പൊതുവെ കുറഞ്ഞു എന്ന് തോന്നുന്നു. ഇവിടെയുള്ള മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കയാക്കിംഗ് ആണ്. ഇവിടെ മൊട്ടക്കുന്നുകളുടെ ഇടയിലൊക്കെയായിട്ട് ചെറിയൊരു തടാകമുണ്ട്. ഈ തടാകത്തിലൂടെ നമുക്ക് കയാക്കിംഗ് നടത്താം. ഒരാൾക്ക് 150 രൂപയാണ് കയാക്കിങ്ങിൻ്റെ ചാർജ് വരുന്നത്. രണ്ടുപേരാണെങ്കിൽ 250 രൂപയോളം ആകും. മൊട്ടക്കുന്നുകളുടെ ഇടയിലൂടെ ചെറിയൊരു തടാകത്തിലൂടെയുള്ള കയാക്കിംഗ് വളരെ മനോഹരമായൊരു അനുഭവമാണ്. രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന പാസ് ഉള്ളത്. അത് കഴിഞ്ഞ് ഇവിടേക്ക് കടത്തിവിടുന്നത് ആയിരിക്കുന്നതല്ല. സിപ്പ് ലൈനിൽ കയറാനും കയാക്കിംഗ് ആസ്വദിക്കാനും പട്ടം പറത്താനും ഒക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാരാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. സൺഡേകളിലാണ് ഇവിടെ കൂടുതലും തിരക്കുള്ളത്. പിന്നെ ഹോളിഡേയ്സിലും ഭയങ്കര തിരക്കാണ് ഇവിടെ. വളരെ മനോഹരമായ സീനറികളാണ് ഇവിടെയുള്ളത്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് നല്ല അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ സീനറികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. വാഗമണ്ണിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 2 മണിക്കൂറായിട്ട് ചെലവഴിക്കാനായിട്ട് ഇവിടെ അതിനുള്ള കാഴ്ചകളൊക്കെ ഇവിടെയുണ്ട്. വളരെ വിശാലമാണ് ഇവിടുത്തെ മൊട്ടക്കുന്നിൻ്റെ കാഴ്ചകൾ എന്ന് പറയുന്നത്. ഒരുപാട് ദൂരം നമുക്ക് നടന്ന് കാണാനുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് പട്ടം പറത്താനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. കുന്നിൻ മുകളിലിരുന്ന് പട്ടം പറത്തുന്നതൊക്കെ വളരെ മനോഹരമായ രസകരമായ കാര്യമാണ്. ഇടിയും മിന്നലും ഒക്കെ ഉള്ള സമയങ്ങളിൽ ആൾക്കാരെ ഇങ്ങോട്ട് കടത്തിവിടും.